അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശിർക്ക് കലർന്നു കഴിഞ്ഞാൽ ആരാധന, അള്ളാഹുവിനോടുള്ള മാത്രമുള്ള ആരാധന അതോടുകൂടി അള്ളാഹുവിനോട് മാത്രമല്ലാതായി തീരും, തൗഹീദ് അല്ലാതായി തീരും. ഷിർക്ക് കലർന്നാൽ ആ ഇബാദത്തുകളെല്ലാം ബാത്തിലാകും. ഏതുപോലെ കൽ ഹദസി, നിസ്കാരത്തിൽ ഉളു നഷ്ടപ്പെട്ടവനെ പോലെ, അവന്റെ ത്വഹാറത്ത് നഷ്ടമായില്ലേ, അതുപോലെ തന്നെയാണ് തൗഹീദുള്ളവന്, അതായത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവന്, അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുന്നവന്, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥന, ആരാധന, പ്രാർത്ഥന, ഇത് ഒക്കെ അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ ഫ അത് അവന്റെ അമലുകളെല്ലാം ഫസാദാകുന്നതാണ്, നഷ്ടപ്പെട്ടു പോകുന്നതാണ്, ബാത്തിലാകുന്നതാണ്. അവൻ നരകത്തിന് അർഹമാവുകയും ചെയ്യും. എങ്ങനെയുള്ള നരകത്തിന്? ഖാലിദീന, എന്താണ്, കാലാകാലം നരകത്തിൽ ശാശ്വതനായി തീരുന്നതാണ്. ഇത് നന്നായി മനസ്സിലാക്കുക എന്നതാണ് നിന്റെ മേൽ ബാധ്യതയായി ഉള്ളത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് വിശ വിശദമാക്കിയിട്ടുണ്ട് സൂറത്തു നിസായിൽ. അപ്പോൾ ഈ വലയിൽ പെട്ടുപോവുക എന്നതാണ് ഏറ്റവും വലിയ അപകടം. അതിൽ നിന്ന് അള്ളാഹു താങ്കളെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഖവായിദുൽ അർബയിൽ പറയുന്നു. സൂറത്തു നിസായിലെ ആയത്ത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിർ വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല ശിർക്കിലായിക്കൊണ്ട് മരിക്കുന്ന ആളുകൾക്ക്. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അതല്ലാത്ത പാപങ്ങൾക്ക് അള്ളാഹു പൊറുക്കുന്നതാണ് എന്ന് സൂറത്തു നിസായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അപ്പോൾ ശിർക്ക് ഒരിക്കലും പൊറുക്കാത്ത പാപമാകുന്നു, മഹാപാപമാകുന്നു, മഹാ അക്രമമാകുന്നു. ഇന്ന അല്ലാഹ ലാ യഗ്ഫിറു, അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. ഇന്ന ശിർക ലദുൽമുൻ അളീം, വമ്പിച്ച അക്രമമാണ്, ഏറ്റവും വലിയ ദുൽമാണ് ഷിർക്ക് എന്നാണ്. അതായത് അള്ളാഹു അല്ലാത്തവരോടുള്ള ആരാധന, പ്രാർത്ഥന, ഇതെല്ലാം അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. ആ അവസ്ഥയിലായിക്കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ നരകത്തിലേക്കാണ് അവർ പോവുക. ഈ ഈ കാര്യങ്ങളാണ് ഈ ഖവാഇദുൽ അർബയിൽ ഷെയ്ഖ് പറയുന്നത്. ഇതിനെ കുറിച്ച് ഇനിയും പറയാനുണ്ട് അടുത്ത റീലുകളിൽ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.